ഇന്ത്യൻ സിനിമാ ലോകത്തിന് ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് അജിത് കുമാർ. സിനിമയിൽ പാരമ്പര്യങ്ങളൊന്നുമില്ലാതെ അഭിനയത്തിലേക്ക് എത്തിയ നടൻ ഇന്ന് തമിഴകത്തിന്റെ തല എന്നാണ് അറിയപ്പെടുന്നത്. സിനിമാ പ്രേമികൾക്കിടയിൽ അത്രയധികം സ്വാധീനം ചെലുത്താൻ നടന് സാധിച്ചിരുന്നു. നടൻ എന്നതിലുപരി സാഹസികതയോട് ഏറെ അടുപ്പമുള്ള ആളാണ് അജിത്ത്. ബൈക്കിൽ റേസിംഗ് നടത്തുന്നതും ഷൂട്ടിംഗ് നടത്തിയുമൊക്കെ താരം ശ്രദ്ധേയനായി. അതേസമയം ഇന്ന് ജന്മദിനം ആഘോഷിക്കുകയാണ് നടൻ. ഇതിനോട് അനുബന്ധിച്ച് നടിയും അജിത്തിന്റെ ഭാര്യയുമായ ശാലിനി നൽകിയ പിറന്നാൾ സമ്മാനത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പ്രചരിക്കുന്നത്. തമിഴ് ആരാധകർ തല എന്ന് വിളിക്കുന്ന അജിത് കുമാറിന് ഇന്ന് അൻപത്തിമൂന്നാം പിറന്നാളാണ്. ഇന്റർനെറ്റിൽ അജിത്തിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകരും എത്തിയിരുന്നു. ഇതിനിടെയാണ് ഭർത്താവിന് ഇഷ്ടപ്പെട്ടൊരു സമ്മാനം നൽകിക്കൊണ്ട് ഭാര്യ ശാലിനി വന്നത്. അജിത്തിന്റെ ഇഷ്ടങ്ങൾക്കു കൂടെ നിൽക്കുന്ന ആളാണ് ശാലിനി. പൊതുവേദികളിൽ അത്ര സജീവമല്ലെങ്കിലും ഇത്തവണ ഭർത്താവിന് ഒരു സർപ്രൈസ് സമ്മാനമാണ് നടിയൊരുക്കിയത്. അജിത്തിന് ഏറെ പ്രിയപ്പെട്ട ബൈക്കാണ് ശാലിനി നൽകിയത്. പത്ത് ലക്ഷത്തോളം രൂപ വില വരുന്ന ഹൈ എൻഡ് ബൈക്കായിരുന്നു നടിയുടെ സർപ്രൈസ്. ഈ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ വൈറലായതോടെ നിരവധി ആരാധകരാണ് താരത്തിന് ആശംസകളുമായി എത്തുന്നത്. മാത്രമല്ല ഭാര്യയുടെ സ്നേഹത്തെപ്പറ്റിയും തിരികെയും അതേ പരിഗണന ശാലിനിക്കും കൊടുക്കണമെന്നുമൊക്കെയാണ് കമന്റുകൾ. ബാലതാരമായി അമ്പത്തിയഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ശാലിനി മലയാളികളുടെ പ്രിയങ്കരിയായ നടിയായിരുന്നു. നായികയായി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും വിവാഹം കഴിഞ്ഞതോടെ പൂർണമായും അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. അജിത്തിനൊപ്പം അമർക്കളം എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിക്കുമ്പോഴായിരുന്നു ശാലിനി പ്രണയത്തിലാവുന്നത്. ഇരുവരും ഒരുമിച്ചഭിനയിക്കുന്ന രണ്ടാമത്തെ ചിത്രമായിരുന്നു. സെറ്റിലുണ്ടായ ഒരു അപകടത്തിന് ശേഷമാണ് താരങ്ങൾക്കിടയിൽ പ്രണയമുണ്ടാവുന്നത്. പിന്നീട് ഇരുവരും വിവാഹിതരായി. ഒരേ മനസ്സുള്ള ദമ്പതികളായി ജീവിക്കുകയാണ്. മാത്രമല്ല രണ്ട് മക്കളും ദമ്പതിമാർക്കുണ്ട്. വിവാഹത്തിന് ശേഷം ശാലിനി അഭിനയിക്കാനോ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുകയോ ചെയ്തിട്ടില്ല. വളരെ സാധാരണക്കാരെ പോലെയാണ് അജിത്തും കുടുംബവും താമസിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം പിറന്നാളിനോടനുബന്ധിച്ച് അജിത്തിനെക്കുറിച്ചുള്ള കഥകളും പ്രചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് നടൻ അജിത് കുമാർ ജനിച്ചത്. പത്താം ക്ലാസ് വരെ ആസോൺ മെമ്മോറിയൽ സീനിയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച അദ്ദേഹം എൻഫീൽഡ് കമ്പനിയിൽ മെക്കാനിക്കായി ആറുമാസം ജോലി ചെയ്തു. തുടർന്ന് പിതാവിന്റെ നിർബന്ധത്തിൽ ഒരു ടെക്സ്റ്റൈൽസ് കയറ്റുമതി കമ്പനിയിൽ ചേർന്നു. സിനിമയോടുള്ള താൽപര്യം കൊണ്ടാണ് അഭിനയത്തിൽ ഒരു കൈ നോക്കാൻ ഇദ്ദേഹം ശ്രമിച്ചത്. അങ്ങനെ അമരാവതി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ചു. അതിനുശേഷം പിന്നീട് തമിഴ് സിനിമകളിൽ നായകനായി എത്തിയ അജിത് കുമാർ പതുക്കെ തമിഴ് സിനിമയിൽ ചുവടുറപ്പിക്കാൻ തുടങ്ങി. ഇന്ന് തമിഴ്നാട് കീഴടക്കിയ സൂപ്പർ താരമാണ് അജിത്ത്. നിരവധി മുൻനിര സംവിധായകർക്കൊപ്പം സിനിമകളിലഭിനയിച്ച് കൊണ്ടിരിക്കുകയാണ് താരം.